എ- എടാ പ്രസാദേ, നീ mimicry ആർട്ടിസ്റ്റൊക്കെ ആണല്ലോ, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു.
ചേട്ടാ, ഇത് ഞാൻ എൻ്റെ സ്കൂൾ സമയത്ത് ഇത് ദൈവം തരുന്നൊരു കഴിവാണ്. ഇത് എല്ലാവർക്കും കിട്ടുന്ന എനിക്കറിയില്ല. എനിക്ക് തമ്പുരാൻ നല്ല രീതിക്ക് അതെനിക്ക് തന്നു. പക്ഷെ അതത്ര ക്ലിയർ ആണോന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ശ്രമിച്ചു നോക്കുക എന്നല്ലാതെ അത് ഫുള്ള് പെർഫെക്റ്റ് ആവില്ല. എന്താ വെച്ചാൽ തൊണ്ണൂറ് ശതമാനം എനിക്ക് തന്നെ തോന്നുന്നുണ്ട് അത് ക്ലിയർ ആകില്ല. എന്നാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാന്നുള്ളൂ.
എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്ക്.
അല്ല, ഇപ്പോൾ ചേട്ടന് പഴയ സിനിമ നടന്മാരാരെങ്കിലും വേണോ? ആരെ വേണ്ടത്? ശ്രീനിവാസൻ, അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. എൻ്റെ പരമാവധി ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം.
നീ ആ കന്മദത്തിലെ മുത്തശ്ശി.
ഓ, എനിക്കറിയാം. അത് കന്മദം എന്നുള്ള സിനിമയിൽ മോഹൻലാലിൻ്റെ ഒരു മുത്തശ്ശിയായി വന്നൊരു കഥാപാത്രമാണ്. അത് നമ്മുടെ ഈ mimicry രംഗത്ത് ആരും അങ്ങനെ അങ്ങനെ ഒരു വോയിസ് എടുത്തൊരു എൻ്റെ എൻ്റെ ഓർമ്മയിലില്ല. എന്നാലും ഞാനത് ഒന്ന് ശ്രമിച്ചു നോക്കാം.
രാമുവ, സൂര്യദേവന്മാർ ഇഷ്ടപ്പെടാത്തത് ആരെങ്കിലും ഉണ്ടാവുമോ? അണക്ക് ദാമുൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരിടത്ത് അതൊക്കെ കൊണ്ടുവന്നൂടെ. ഇത് കുട്ടി അവിടെ നിന്നിട്ട് ഇങ്ങനെ ചോദിക്കും, ഞാൻ തരില്ല ഈ പതിപ്പ്. ഇത് കുട്ടി ഇങ്ങനെ ഞാൻ പകലില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടും, ഞാൻ തരില്ല. ദാമുവിൻ്റെ എന്തെങ്കിലും വിവരം അനക്കറിയോ?
അങ്ങനെയൊക്കെ ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെയാണ് എടുക്കാൻ കഴിയുക. അതുപോലെ എനിക്ക് എടുക്കാൻ കഴിയുന്നത് നിങ്ങളൊക്കെ പഴയ ആൾക്കാരാണ്. എന്നാലും അത് നിങ്ങൾക്ക് ആ പ്രേമനസീറിനെ നിങ്ങൾക്ക് മറക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. മരിച്ചു പോയി കാലങ്ങളായി, വർഷങ്ങളായി. എന്നാലും അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരും ആ പ്രേമനസീറിൻ്റെ ആ രൂപമൊക്കെ. എൻ്റെ മണ്ടിപ്പെണ്ണെ, എന്തൊക്കെ പറഞ്ഞാലും ആ എനിക്ക് നിന്നെ ആ ഇഷ്ടമാണ്. ആ ഒന്ന് ചിരിച്ച് ആ കൊച്ചു കള്ള ആ ഇങ്ങനെയൊക്കെ വന്നാലും ആ വളരെയധികം ചന്തം വെച്ചിരിക്കുന്നു. ഞാനും എൻ്റെ കടലമ്മയും ഒരുപാട് ആ കായലെല്ലാം പോയിരുന്നു. എന്തായാലും എനിക്ക് ഇഷ്ടമായി. ആ ഒന്ന് ചിരിച്ച്, ഓ അങ്ങനെയല്ല, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ്. അതുപോലെ നമ്മളിപ്പോൾ പഴയ നാടകത്തിലൊക്കെ വന്നാണ് കൊച്ചുപ്രേമൻ. കൊച്ചുപ്രേമൻ്റെ വോയിസ് നല്ലൊരു തിളക്കം എന്നുള്ള സിനിമയിലൊക്കെ കൊച്ചുപ്രേമൻ വന്നാണ്.
എടാ വേടാ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പിള്ളേർ പട്ടിയുണ്ടെന്ന് സൂക്ഷിക്കുക എന്ന ബോർഡൊക്കെ വെച്ചിട്ട് ഇരിക്കുന്നതിനെക്കാട്ട് നല്ലത് വേറെ ഒരു കാര്യമില്ല. ഏതായാലും ഞാൻ പറഞ്ഞേക്കാം. ചേട്ടാ, ഏതൊക്കെയുണ്ട് വിശേഷം? കല്യാണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഒരു കുറെ കല്യാണം പോലെ വീടിൻ്റെ മുന്നിൽ വെച്ചാൽ മതി കേട്ടോ. ഏതായാലും ഞാൻ അവിടെ വന്നേക്കാം.
എന്താണ് ദ്രായം? ശിവ ശിവ, എന്താ കാര്യം? എത്ര എന്താ കാര്യം? ശിവ ശിവ. അങ്ങനെ ഒരുപാട് വോയിസുകളുണ്ട്. പിന്നെ നമ്മൾ പ്രകൃതി സൗണ്ടുകളൊക്കെ ഒരുപാട് സ്കൂള് പഠിക്കുന്ന സമയത്ത് എടുത്തിരുന്നു. ഒരു മകുടി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ മകുടി എങ്ങനെയാണ്, ഒരു പാമ്പിൻ്റെ ഒരു മകുടി എങ്ങനെയാണ് നമ്മൾ ആ വോയിസ് വരിക എന്ന് നമുക്ക് നോക്കാം. അങ്ങനെയും ഒരുപാട്. പിന്നെ അതുപോലെ നമ്മൾ താറാവൊക്കെ ഇര പിടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മൾ ഈ വെള്ളത്തിലൊക്കെ താറാവ് ഇര പിടിക്കും, അതിങ്ങനെ. പിന്നെ അതുപോലെ നമ്മൾ പാലൊക്കെ കറക്കുകയാണെങ്കിൽ നമ്മളൊക്കെ രാവിലെ വീട്ടിൽ പോയാൽ എന്ത് ചെയ്യും, പാലിന് പാലിനൊക്കെ കറക്കുക എങ്ങനെയാണ്, നമ്മുടെ വീട്ടിലൊക്കെ ആദ്യം രാവിലെ നാല് മണിക്കൊക്കെ നീച്ചിട്ട് പോകും. എന്നിട്ട് വെള്ളം അങ്ങനെ ആക്കും. എന്നിട്ട് ലാസ്റ്റ് നമ്മളാ പാത്രം ഇങ്ങോട്ട് നിറയും. പാത്രം നിറയുമ്പോണ്ട് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കുറേ വോയിസ് ഇതിൻ്റെ നമ്മൾ ഇതിൻ്റെ മുമ്പേ ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. അതിലെടുക്കാത്ത കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ എന്ത് ചെയ്ത് ഇവിടെ എടുക്കാൻ ശ്രമിച്ചത്.
അല്ല, നമുക്ക് സത്യമാഷിനെ കിട്ടുമോ?
സത്യം മാഷേ
അമ്മേ, എന്തായാലും എത്ര കാലമായി അമ്മേ കണ്ടിട്ട്. എൻ്റെ കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു എൻ്റെ അമ്മേ.
അങ്ങനെ അപ്പോഴാണ് നമ്മളെ ബാലചന്ദ്രമേനോൻ വരണം. ഇവിടെ എന്നെ മനസ്സിലാക്കാൻ നിനക്ക് കഴിയില്ല, അമ്മയാണ് സത്യം. അപ്പോൾ അവരാ വേദിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളെ ശ്രീനിവാസൻ എത്തുന്നത്. അമ്മാമേ അമ്മാമേ, കൊക്കിട്ട കോഴി കുളക്കോഴി കുന്നം ചെരുവിലെ വഴക്കാലി, അമ്മാവൻ അതിലൂടെ പോകുന്നു, ആ വല്യച്ഛൻ അതിലൂടെ പോകുന്നു. എന്തായാലും പൊന്നമ്മാവൻ ഞാനൊന്ന് പറഞ്ഞേക്കാം. എന്തായാലും ശ്യാമള, എന്തായാലും ഉണ്ണിയേശു എൻ്റെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവേ, ഈ ധ്യാന എനിക്ക് നല്ല രീതിയില്ല, നല്ല ഭാവത്തില്ല, നല്ല സംഗതിയില്ല, നല്ല രീതിയില്ല, എനിക്ക് നല്ലൊരു പ്രയോജനം തരട്ടെ എന്ന് പറയുന്ന പ്രാർത്ഥിക്കുന്നു കർത്താവേ. എന്നാലും പറയട്ടെ കുഞ്ഞാട്ടുകള്ളം, എന്നെ നിങ്ങൾക്ക് എല്ലാവരും എനിക്ക് നല്ലത് വരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.
എല്ലാ നടന്മാരെയും അനുഗ്രഹിച്ച് അനുകരിച്ച് കാണിച്ചതിൽ അഭിനന്ദനങ്ങൾ നേരുന്നു.
ഓക്കെ,
എല്ലാം പറഞ്ഞ പോലെ
എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന. അതുപോലെ തന്നെ ഈ മധുരമിഠായി കാണുന്ന എല്ലാവർക്കും
എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും
എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത, ഇപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് എപ്പിസോഡ് MADHURAMITTAYI സ്വീകരിച്ചു. അതുപോലെ ടെലിഫിലിം ലഹരി എന്നുള്ള ടെലിഫിലിം ഒരുപാട് ആൾക്കാർ കണ്ടു. അതുപോലെ എൻ്റെ mimicry, എൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇതെല്ലാം ഇവർ കണ്ടു. ഇതെല്ലാം കണ്ട ആൾക്കാർക്ക് കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഇനിയും ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും നിങ്ങൾക്ക് വേണ്ടി പുതിയൊരു പുതിയൊരു നമ്മുടെ ടെലിഫിലിം ഉടനെ വരുന്നു. അത് ഞാനിപ്പോൾ പറയുന്നില്ല. കാണുക, കണ്ട് ആസ്വദിക്കുക, കമൻറ്റുകൾ പറയുക, ലൈക്ക് ചെയ്യുക. അത് പ്രത്യേകിച്ച് നമ്മുടെ മധുരമിഠായിക്ക് വേണ്ടി എല്ലാവരും ഈ മധുരമിഠായി കാണുന്ന എല്ലാവരും ഷെയർ ചെയ്യുക.